നമസ്കാരം. A D M Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള കുറച്ച് വിവരങ്ങൾ ഒരു മാസം മുമ്പെങ്കിലും പുറത്തു വരേണ്ടതാണ്. ഒരു മാസം മുമ്പെങ്കിലും പുറത്തു വന്നിരുന്നെങ്കിൽ നവീൻ ബാബു എന്തായാലും മരണപ്പെട്ടു. ആ മനുഷ്യനെ വീണ്ടും വീണ്ടും കൊല്ലേണ്ട ഒരു ആവശ്യം വരില്ലായിരുന്നു. കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ വ്യക്തത വരുമായിരുന്നു. ഇപ്പൊ പുറത്തു വന്ന വിവരം ഒരു മാസം മുമ്പേ തന്നെ വിവരാവകാശ അപേക്ഷ കൊടുത്തിട്ടുള്ളതാണ്. കൊടുത്തപ്പോ ഒരു കാലാവധി കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ മറുപടി തരാൻ കഴിയില്ല എന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ മറുപടിയാണ് വിവരാവകാശം കൊടുത്ത ആൾക്ക് കിട്ടിയത്. എന്നാൽ ഇന്ന് വളരെ വ്യക്തമായി അതിനൊരു മറുപടി കിട്ടി. പ്രശാന്തൻ എന്നൊരു വ്യക്തി മുഖ്യമന്ത്രിക്ക് നവീൻ ബാബുവിന്റെ കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടേയില്ല. എന്തായിരുന്നു പറഞ്ഞിരുന്നേ? തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്ന് മുഖ്യമന്ത്രിയോട് പരാതി കൊടുത്തു എന്നാണ് പറഞ്ഞത്. എന്നാൽ അത്തരത്തിലൊരു പരാതി മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തിട്ടില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം കൃത്യമായി കൊടുത്തിട്ടുള്ള മറുപടിയിൽ വരുന്നത്. അപ്പോൾ മറ്റു ചില ചോദ്യങ്ങളുണ്ട്. ഇത്തരത്തിലൊരു പരാതി കൊടുത്തുവെന്നും ആ പരാതി പി പി ദിവ്യ എന്ന തന്റെ ഉറ്റ സുഹൃത്തിനോട്, ജില്ലാ പഞ്ചായത്ത് അന്നത്തെ പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയോട് പ്രശാന്തൻ പറഞ്ഞിരുന്നുവെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യ പോയി സംസാരിച്ചത് എന്നുമാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത്തരത്തിലൊരു പരാതി തന്നെ ഇല്ല എന്ന് വരുന്ന ഈ സാഹചര്യത്തിൽ പി പി ദിവ്യ പിന്നെ എന്തിനാണ് പോയി അവിടെ സംസാരിച്ചത്? അതുകൊണ്ടാണ് ഇതൊരു നാടകമുണ്ടാക്കിയതാണ്, നവീൻ ബാബുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു യാത്രയയപ്പ് ചടങ്ങ് ഉണ്ടാക്കിയതാണ് എന്ന് തെളിയുന്നത്. ഏതായാലും സി ബി ഐയുടെ പേര് പറയുന്ന ഈ സമയത്ത് പല കാര്യങ്ങളും തെളിഞ്ഞു വരികയാണ്. പലരും തടിയൂരാൻ നോക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഈ പരാതി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ച് പറയണ്ട, കേരള പോലീസാണ് അന്വേഷിക്കുന്നെങ്കിൽ മിണ്ടേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിരുന്നപ്പോഴാണ് സി ബി ഐയുടെ മണമടിക്കുന്നത്. സി ബി ഐയുടെ മണമടിച്ചപ്പോ പലതും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കൊടുത്തിരുന്ന കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ കോടതിയിൽ കൊടുത്തിരുന്ന മറ്റൊരു ഹർജിയുണ്ട്. അതായത് നിലവിൽ ഒരു അന്വേഷണ ഏജൻസി ഇവർ അന്വേഷിക്കുന്ന ഒന്നും ശരിയല്ല, ഇവർ തെളിവുകൾ എടുക്കുന്നില്ല, ശേഖരിച്ചു വെക്കുന്നില്ല, ഒക്കെ നശിച്ചു പോകുന്നു. മറ്റൊരു അന്വേഷണ ഏജൻസി വന്നാൽ അവർക്ക് അന്വേഷിക്കാനായി ഒന്നും ബാക്കിയുണ്ടാവില്ല. അതുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ നവീൻ ബാബുവായി ബന്ധപ്പെട്ടിട്ടുള്ളവരുടെ, അതായത് കളക്ടറുടെ, പി പി ദിവ്യയുടെ, പ്രശാന്തന്റെ അടക്കമുള്ള, നവീൻ ബാബുവിന്റെ അടക്കമുള്ളവരുടെ ആ ടെലിഫോൺ വിവരങ്ങൾ ഇതൊക്കെ കളക്ട് ചെയ്ത് വെക്കണം. അതുപോലെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ആ നവീൻ ബാബു യാത്ര ചെയ്തു എന്ന് പറയുന്ന ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ, അങ്ങനെ പല തെളിവുകളും ശേഖരിച്ചു വെക്കേണ്ടതുണ്ട്. അത്തരം തെളിവുകളൊന്നും ശേഖരിക്കുന്നില്ല. അതുകൊണ്ട് അതൊക്കെ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത ഹർജി അത് പരിഗണിച്ചു, അത് അംഗീകരിച്ചുകൊണ്ട് കോടതി തീർപ്പാക്കി. ഇന്ന് പോലീസ് പറഞ്ഞത് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്, ഞങ്ങളെല്ലാം ഇത് കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട് എന്നാണ്. അതിനർത്ഥം എന്താണ്? ഇത്രയും നാൾ അന്വേഷിച്ചതുപോലെയല്ല ഇപ്പോൾ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് എന്നാണ്. സി ബി ഐ വരുമെന്ന് ഏകദേശം ഉറപ്പായി. സി ബി ഐ വരുമെന്ന് ഏകദേശം ഉറപ്പായ സാഹചര്യത്തിൽ ഈ അന്വേഷണത്തിൽ നിന്ന് ചിലരെയെങ്കിലും രക്ഷപ്പെടുത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ അന്വേഷണം ഒരു പരിധിവരെയെങ്കിലും നന്നായി നടന്നു എന്ന് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ സി ബി ഐ ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനെങ്കിലും ഇത്തരം വിവരങ്ങൾ കളക്ട് ചെയ്യണം. അതിലേക്കുള്ള ശ്രമമാണ് എന്ന് തോന്നുന്നു. ഇവിടെ കൂടുതൽ ദുരൂഹത വരുന്നത് നവീൻ ബാബുവിന്റെ മരണത്തിന് പി പി ദിവ്യയ്ക്കും അതുപോലെ പ്രശാന്തനും നേരിട്ട് പങ്കുണ്ട് എന്നതിനെ കുറിച്ചാണ്. പി പി ദിവ്യ പറഞ്ഞത് കേവലം ഒരു ആരോപണമല്ല, ഒരു സിവിൽ ഡെത്തിന് ആസൂത്രണം ചെയ്ത് തന്നെയാണ് കാര്യങ്ങൾ നോക്കിയത് എന്നാണ് പ്രശാന്തന്റെ പരാതി സംബന്ധിച്ചുള്ള വിവരാവകാശത്തിന്റെ മറുപടിയിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ഇതുവരെ പറഞ്ഞിട്ടുള്ള അവരുടെ വാദങ്ങളെല്ലാം പൊളിയാണ്, ഒന്നും നിലനിൽക്കില്ല. നവീൻ ബാബുവിന്റെ ആ കൈക്കൂലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ പി പി ദിവ്യ അവിടെ പോയി സംസാരിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംസാരം തന്നെ അപക്വമായി പോയി, അബദ്ധമായി പോയി എന്ന് ഇപ്പൊ മനസ്സിലാവും. അതായത് അത് സംസാരിച്ചത് ഒരു കാര്യമില്ലാതെയാണ് എന്നാണ് പറയുന്നത്. അന്ന് അവിടെ പറഞ്ഞുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് വിവരം അറിയിച്ചു തരാം, പത്തനംതിട്ടയിലും പോയി ഇതുപോലെ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ ഏതുപോലെ ചെയ്യരുത് എന്ന് പറഞ്ഞോ ആ സംഭവം തന്നെ നടന്നിട്ടില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. അത്തരമൊരു സംഭവം തന്നെ നടന്നിട്ടില്ല. അതായത് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നെ നടന്നിട്ടില്ല. പക്ഷെ പ്രശാന്തൻ ഇതൊന്നും ഇതുവരെ സമ്മതിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നു, അതായത് മുഖ്യമന്ത്രി തന്നെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി തന്നെയാണല്ലോ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നു അത്തരത്തിലൊരു പരാതി ഈ ഓഫീസിലേക്ക് വന്നിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ ഏത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, ഏത് കൈക്കൂലിന്റെ അടിസ്ഥാനത്തിലാണ് പി പി ദിവ്യ അവിടെ പോയി സംസാരിച്ചത്, അങ്ങനെ അവഹേളിച്ചത്? അപ്പോ ആ അവഹേളനമല്ല മരണകാരണം. ആ അവഹേളനത്തിൽ നവീൻ ബാബു മരിച്ചു എന്ന് വരുത്തി തീർക്കണം, അതായിരുന്നു കളി. അതായത് നവീൻ ബാബു കൊല്ലപ്പെടുമെന്ന് പ്രശാന്തനും പി പി ദിവ്യയ്ക്കും മറ്റുള്ളവർക്കും ഒരുപക്ഷെ കളക്ടർക്കും ഒക്കെ അറിയാമായിരുന്നു എന്നാണ് ഇപ്പോൾ സംശയിക്കേണ്ടി വരുന്നത്. അങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
Different angles. Don't forget to subscribe and support this channel.